നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഈ ആഴ്ച നാം ചർച്ച ചെയ്യപ്പെടുന്ന വാരം 1201 കന്നിമാസം 15-ാം തീയതി മുതൽ 21-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. 2025 ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നാം ഈ വാരഫലങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഈ വാരം മേടത്തിലും ഇടവത്തിലും ഗ്രഹങ്ങളില്ല. മിഥുനത്തിൽ വ്യാഴമാണ്. ചിങ്ങത്തിൽ ശുക്രനും കേതുവുമുണ്ട്. കന്നിയിൽ ആദിത്യനും ബുധനും നിപുണയോഗം ചെയ്ത് നിൽക്കുന്നു. തുലാം രാശിയിൽ ചൊവ്വയുണ്ട്. ചന്ദ്രൻ 9-ാം ഭാവത്തിൽ ധനുവിൽ നിൽക്കുന്നു. രാഹു 11-ാം ഭാവത്തിലും ശനി 12-ാം ഭാവത്തിലും നിൽക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ ഈ വാരത്തെ നാം ചർച്ച ചെയ്യുമ്പോൾ കന്നിമാസം 15-ാം തീയതി ഒക്ടോബർ 1-ാം തീയതിയത്തെ ഗ്രഹസ്ഥിതി. ഈ ഒക്ടോബർ 1-ാം തീയതി ദിനത്തിന്റെ വിശേഷം അന്ന് നവമിയാകുന്നു. തലേന്നാൾ സെപ്റ്റംബർ 30-ാം തീയതി അഷ്ടമി തിഥി. അന്ന് രാത്രി നാം നമ്മുടെ പഠന സാമഗ്രികളും നാം ജോലി ചെയ്യുന്ന യന്ത്രങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ കർമ്മമേഖലയിൽ എന്തെല്ലാം ഉണ്ട് അതൊക്കെ തന്നെ പൂജിക്കുവാൻ തന്റെ പരിസരം ഫാക്ടറിയായാലും വീടായാലും വൃത്തിയായി ശുദ്ധീകരിച്ച് എല്ലാം തന്നെ അഷ്ടമി രാത്രിയിൽ നാം അവിടെ വിളക്കൊക്കെ വെച്ച് ദേവതകളെ ആരാധിച്ച് വരുന്നു. പിറ്റേന്നാൾ നവമിയിൽ അതിന്റെ പൂജാ പ്രവർത്തനങ്ങളൊക്കെ നാം ആരംഭിക്കും. അങ്ങനെ വിജയദശമി ദിനം ഒക്ടോബർ 2-ാം തീയതിയാണ്. കാലത്ത് എന്ത് ചെയ്യുക? ഗ്രന്ഥമെടുപ്പും നമ്മുടെ പഠനങ്ങളും അപ്രകാരം തന്നെ നമ്മുടെ എല്ലാ സാധന സാമഗ്രികളും തങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അവശ്യ വസ്തുക്കളുമൊക്കെ പൂജിച്ചതൊക്കെ എടുത്ത് വീണ്ടും ജോലി ആരംഭിക്കുക. വളരെയധികം ഭക്തിയോടുകൂടിയാണ് ലോകത്തിലുള്ള എല്ലാവരും ഹൈന്ദവർ ഒക്കെ തന്നെ ഈ അഷ്ടമി, നവമി, ദശമി ഒക്കെ ആചരിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഈ വാരത്തിൽ വരുന്ന നവമി, ദശമി ദിനങ്ങൾ സമ്പൽ സമൃദ്ധമായി ഒരു പുതിയ ആരംഭത്തിന് തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ ആദ്യം തന്നെ. ഇനി നമുക്ക് വാരഫലത്തിലേക്ക് വരാം. ഉത്രാട നക്ഷത്രത്തിന്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരം രാശി. ഇവിടെ മകരം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, ആറിൽ വ്യാഴം, അഷ്ടമത്തിൽ ശുക്രൻ കേതു, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പത്താം ഭാവത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ മകരൻ രാശിക്കാർക്ക് ശുചസ്നേഹത, സ്നേഹത്തിലൂടെ ദുഃഖം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. വിവാഹകാരകനായ ശുക്രൻ അഷ്ടമത്തിലാണ്. മകരൻ രാശിയുടെ ഏഴാം ഭാവം വിവാഹഭാവം, അത് ചിന്തിക്കേണ്ടത് കർക്കിടകമാണ്. ആ രാശിധിപനായ ചന്ദ്രൻ നിൽക്കുന്നത് 12-ലുമാണ്. അതിനാൽ ദാമ്പത്യ വിഷയത്തിൽ വളരെ ക്ലേശങ്ങളുണ്ടാകും. സ്ത്രീ സംബന്ധിച്ച മാനസിക പ്രയാസങ്ങളും പ്രശ്നങ്ങളും സ്ത്രീകളുണ്ടാക്കുന്ന തലവേദനകളും ശ്രദ്ധിക്കുക. തനിക്ക് ശുചസ്നേഹത, സ്നേഹത്തിലൂടെ ദുഃഖം വരും. ദാമ്പത്യത്തിലായാലും അന്യ സ്ത്രീകളെ കൊണ്ടായാലും മാനസിക പ്രയാസങ്ങൾ വളരെയധികം വരും. അതിനുമപ്പുറം വളരെ ശ്രദ്ധിക്കുക. തൻ്റെ പ്രിയപ്പെട്ട മക്കൾ ആരുടെ കൂടിയെങ്കിലും മാറിപ്പോവുക, പോയി രജിസ്റ്റർ വിവാഹം നടത്തുക, ഇങ്ങനെയുള്ള ക്ലേശങ്ങളിലൊക്കെ പോകുന്ന സമയമാണ്. വളരെ ജാഗ്രത പാലിക്കണം. മക്കളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു കണ്ണ് വേണം മകരൻ രാശിക്കാർക്ക് ഈ ഒരു വാരം. കാരണം സന്താനപതിയായ ശുക്രൻ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. സന്താനകാരകനായ വ്യാഴവും നിൽക്കുന്നത് ആറിലാണ്. അതൊരു മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കും. വളരെയധികം ശ്രദ്ധിക്കുക. തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ദൈവികമായ വിഷയങ്ങളോട് കൂടുതൽ നീതി പുലർത്തുവാനും കഴിയട്ടെ ഈ വാരം മകരൻ രാശിക്കാർക്കെന്ന് ആശംസിക്കുന്നു. ജോലി നഷ്ടപ്പെടാതെ നോക്കണം. കർമ്മമേഖലയിൽ പലപ്പോഴും തടസ്സങ്ങളുണ്ടാകാം, ശത്രുക്കളുണ്ടാകാം. കർമ്മസ്ഥാനത്ത് ജാതകത്തിൽ ചൊവ്വയാണ്. ചൊവ്വ അധികാരത്തെ സൂചിപ്പിക്കുന്നു. പക്ഷേ ചൊവ്വ ഒരു പാപഗ്രഹമാണ്. അത് കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ പാപേ കർമ്മഗതേ കർമ്മവിഹതിഹി ദുഷ്കീർത്തിഹി ആജ്ഞാക്ഷതിഹി, തൻ്റെ ആജ്ഞ കമാൻഡ് അതനുസരിക്കേണ്ട ജോലിക്കാർ അനുസരിക്കില്ല. കർമ്മതടസ്സമുണ്ടാക്കും, തനിക്ക് പേരുദോഷമുണ്ടാക്കും. ദാസാലംബനയോർ വിനാശനമപി, തൻ്റെ പ്രിയപ്പെട്ട വേലക്കാർക്ക് രോഗം വരിക. വലിയ ചില കമ്പനികളിൽ വലിയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മകരൻ രാശിക്കാരായ മുതലാളിമാർക്ക് തൊഴിലാളികൾക്ക് അപകടം വരിക, അവർ മരിക്കുക, അവർക്ക് വലിയ പ്രയാസങ്ങളുണ്ടാവുക. അതിനാൽ നല്ല ജോലിക്കാരെ മാത്രം, വിസയുള്ള വിദേശത്ത് കമ്പനി ജോലി ചെയ്യുന്ന മുതലാളിമാർ നല്ല വിസയുള്ള പെർഫെക്റ്റായ ആളുകളെ മാത്രം ജോലിക്കെടുക്കണം. ഇല്ലെങ്കിൽ വിസ ഇല്ലെങ്കിൽ പാസ്പോർട്ടില്ലാത്ത ആളുകളൊക്കെ തൽക്കാലം വന്ന് ജോലി ചെയ്താൽ അപകടം വന്നാൽ അഴിയെണ്ണേണ്ടി വരിക മുതലാളിമാരായിരിക്കുമെന്ന് അറിയണം. ഈ ഒരു വാരം വളരെ ശ്രദ്ധിക്കണം. വീട്ടിൽ സ്വർണവും ധനവും ശ്രദ്ധിക്കണം. സ്വർണ്ണനഷ്ടമുണ്ടാകുന്ന വാരമാണ്. പലരും ബാങ്കിൽ സ്വർണം വെച്ചാൽ അത് നഷ്ടപ്പെടാതെ അതിന് പലിശ അടക്കണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു ഈ ഒരു വാരം. ശാരീരികമായി ഷുഗർ പേഷ്യൻസ്, ഡയാലിസിസ് പേഷ്യൻസ് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന വാരമാണ്. സ്ത്രീകൾക്കും ഗർഭാശയത്തിൽ കുരുക്കൾ, മുഴകൾ മുതലായ ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു ഡോക്ടറെ കാണിക്കുന്നത് മകരൻ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. ഇവിടെ നിർബന്ധമായും ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് ഐക്യമത്യ അർച്ചന ചെയ്യണം. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ തിങ്കളാഴ്ച വ്രതമെടുക്കുന്നത് വളരെ നല്ലതാണ്. വളരെയധികം മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകാം. അച്ഛനെയും അമ്മയെയും ചിന്തിച്ച് മാനസിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കും നന്നായിട്ട് മകരൻ രാശിക്കാർ. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, അന്തർവിഷാദം, ഉള്ളിൽ വിഷാദമാണ് അച്ഛനെയും അമ്മയെയും ഓർത്തിട്ട്. എന്നാൽ ചാപ്നോതി കാമം, പല കാര്യങ്ങളും താൻ അഭിലഷിച്ച രീതിയിൽ നടക്കില്ല. അപ്പോൾ മാനസിക സംഘർഷങ്ങൾ വരും. പ്രിയ അല്പപ്രിയത്വം, തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ഇഷ്ടം കുറയുക എന്നൊരു ദോഷവുമുണ്ട്. പരിഹാരങ്ങൾ ചെയ്യുക നിർബന്ധമായി. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.